നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അതിനെ സഹിച്ച് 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 ഒരു വിക്ടിം റോൾ, അയ്യോ ഞാനിങ്ങനെ ആയിപ്പോയി, എൻ്റെ തലവര, എന്ത് ചെയ്യാനാ, മരണം വരെ അനുഭവിച്ചേ പറ്റുള്ളൂ, ഇങ്ങനെ അങ്ങ് സഹിച്ച് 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 ജീവിക്കുന്നത് ഒരു ടൈപ്പ് ഓഫ്, എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് ജീവിത രീതിയാണ്. അതിനെ കോപ്പിംഗ് സ്കിൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടൈപ്പ് ഓഫ് പ്രതികരണം, നമ്മുടെ ഒരു ടൈപ്പ് ഓഫ് പ്രതികരണമാണ്. മറ്റൊന്നുണ്ട്, നമ്മൾ റെബലാവും, നമ്മളവിടെ കിടന്ന് വഴക്കുണ്ടാക്കും, എനിക്കത് നേടിയെടുത്തേ പറ്റുള്ളൂ, കുട്ടികൾ അപ്പനോടും അമ്മയോടും കയർക്കും, അത് നേടിത്തന്നില്ല ഞാൻ അങ്ങനെ കാണിച്ചു കളയും, ഇങ്ങനെ കാണിച്ചു കളയും, ഞാൻ ഇറങ്ങിപ്പോകും, അങ്ങനെ. അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ഇൻലൂസ്, ചിലപ്പോൾ അത് മരുമകളാവാം മരുമകനാവാം, അങ്ങനെ ത്രട്ടൺ ചെയ്യാം. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് ത്രട്ടൺ ചെയ്യാം, ഭർത്താവ് ഭാര്യയോട് ത്രട്ടൺ ചെയ്യാം. റെബൽ നേച്ചർ. ഈ റെബൽ നേച്ചറും നമുക്ക് ബന്ധങ്ങളെ ശരിയായിട്ട് കൊണ്ടുപോകില്ല, അത് കൂടുതൽ പകയും വിദ്വേഷവും ഉണ്ടാക്കത്തേ ഉള്ളൂ. കോപ്പിംഗ്, അതിനകത്തൊരു കോപ്പിംഗ് സ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ അതിനെ നമ്മൾ മറ്റേ ആളിനെ, അല്ലെങ്കിൽ കോപ്പിംഗ് സ്കിൽ എന്ന് പറയുമ്പോൾ healthy way of coping skill എന്ന് പറയുന്നത് നമ്മൾ മറ്റേ ആളിനെ മനസ്സിലാക്കുക, ആളാരാണോ എന്താണോ എന്ന് പറയുമ്പോൾ കുറേയേറെ ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. ആരാണോ എന്താണോ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പേഴ്സണാലിറ്റി ടൈപ്പ്, പേഴ്സണാലിറ്റി ടൈപ്പിൽ തന്നെ കുറേ ഘടകങ്ങളുണ്ട്. പിന്നെ ആളിൻ്റെ താല്പര്യങ്ങൾ, ഇൻട്രസ്റ്റ് ഗ്രൂപ്പുണ്ട്. നമ്മൾ അനലൈസ് ചെയ്യുമ്പം പേഴ്സണാലിറ്റി ടൈപ്പ് സൈക്കോമെട്രിക് അനാലിസിസ് എന്നൊക്കെ പറയും. അപ്പോൾ അതിനകത്ത് ഇൻട്രസ്റ്റ് ഗ്രൂപ്പുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കല്യാണം ആലോചിക്കുമ്പോൾ ഇതൊന്നും അറിയുന്നില്ല. ഈവൻ ലവ് മാരേജ് ആണെങ്കിൽ പോലും അറിയില്ല, ചില വ്യക്തമായി അറിയണമെന്നില്ല എന്താണ് മറ്റേയാളിൻ്റെ താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ലൈഫിനോടുള്ള പാഷൻ എന്താണ്, അദ്ദേഹത്തിൻ്റെ ലൈഫിനോടുള്ള ഡ്രീം എന്താണ്, ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണമെന്നില്ല. പ്രണയം തോന്നിയതിനൊരു ഫാക്ടർ കാണും, അതിൻ്റെ പുറത്ത് കമ്മിറ്റ് ചെയ്യും, കല്യാണം കഴിക്കും. ജീവിച്ച് തുടങ്ങി കുറേ വർഷം കഴിയുമ്പോൾ അയ്യോ ഇയാൾ ഇങ്ങനാണ് അല്ലെങ്കിൽ ഇവളിങ്ങനാണ്, ഇങ്ങനെയൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോഴാണ് മുമ്പേ പറഞ്ഞ പോലെയുള്ള ഒന്നിൽ തലവരെന്നും പറഞ്ഞ് സഹിച്ച് സഹിച്ച് ജീവിക്കും, അല്ലെങ്കിൽ മറുതലിച്ചു പോകും. എന്നാൽ പരസ്പരം മനസ്സിലാക്കി പോകുന്നതിനെയാണ് മൈൻഡ് മാനേജ്മെൻ്റ് എന്ന് പറയും. മൈൻഡ് മാനേജ്മെൻറ്റ്, ആ മൈൻഡ് മാനേജ്മെൻ്റ് ആണ് കോപ്പിംഗ് സ്കില്ലിന് നമ്മളെ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. മൈൻഡ് മാനേജ്മെൻറ്റിൽ പ്രധാനമായിട്ട് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ പെർസ്പെക്ഷൻ അല്ലെ കാഴ്ചപ്പാടുകൾ, രണ്ട് നമ്മുടെ ചിന്താഗതികൾ അല്ലെ തോട്ട് ഫോംസ്, മൂന്ന് നമ്മുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ മനോഭാവം. സോ ഇത് മൂന്നും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇതനുസരിച്ചിട്ടാണ് നമുക്ക് ഈ പെർസെപ്ഷൻ എന്നൊക്കെ പറയുന്നത് വളരെ കുട്ടിക്കാലത്തിലേ രൂപപ്പെടും. ഒരു 6 വയസ്സ് വരെയുള്ള കാലങ്ങളെ രൂപപ്പെടുന്നതാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു ജീവിതത്തിലേക്ക് വരിക.
അപ്പം നമ്മുടെ പെർസെപ്ഷൻ ആയിരിക്കുകയില്ല ജീവിത പങ്കാളിയുടെ പെർസെപ്ഷൻ. അപ്പം ഇത് മനസ്സിലാക്കി വരുമ്പോൾ, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അല്ല അവൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അവൾ അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, അല്ല എന്നോട് സ്നേഹമുണ്ടല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ഒരു ഉത്തരവാദിത്തമുള്ള ഒരാളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ, എന്നോട് സ്നേഹമുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ, ഇങ്ങനെ ചെയ്യുമോ. ചിലർ അങ്ങനെ ഓരോ പശ്ചാത്തലത്തിൽ വരുമ്പോൾ നെഗറ്റീവ് തോട്ട്സ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് തോട്ട്സ് കുറേയേറെ വരുമ്പോൾ, കൂടുതലും നെഗറ്റീവ് തോട്ട്സ് വരുമ്പോഴൊക്കെ എന്ത് സംഭവിക്കും ചോദിച്ചാൽ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡായിരിക്കും. നമ്മുടെ ഫീലിങ്സ് ഒക്കെ സങ്കടം, വേദന ഇതിലേക്ക് പോകും. അവിടെയെല്ലാം നമ്മൾ മാനസികമായിട്ട് അകന്നു പോകും. അതേസമയം ഒരു പോസിറ്റീവ് തോട്ട് വന്നാൽ നമുക്ക് ആളിനെ തുറന്ന മനസ്സോടെ മനസ്സിലാക്കാൻ, എന്താണ് എൻ്റെ ജീവിത പങ്കാളി, അല്ലെ എന്താണ് എൻ്റെ അപ്പൻ, എന്താണ് എൻ്റെ അമ്മ, അല്ലെ എന്താണ് എൻ്റെ മക്കൾ, ഇങ്ങനെ തുറന്ന മനസ്സോടെ കാണാൻ കഴിയുമ്പോഴാണ് അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകുന്നു. അതിനോട് നമ്മൾ പൊരുത്തപ്പെടും. അല്ല അപ്പനും അമ്മയും പറയും ഞാൻ വളർന്ന പോലെ നിങ്ങൾ വളർന്നോണം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഇങ്ങനെ വളർത്തിയത്, നിങ്ങളെ ഇങ്ങനെ വളർന്നേ പറ്റുമെന്ന് റിജിഡായിട്ടിരിക്കുന്ന പേരൻസിനടുത്ത് മക്കൾ റബലാവും. കാരണം അവർ പറയും ഞങ്ങളുടെ അപ്പനും അമ്മയും അങ്ങ് ഇത് എന്തോ പഴയ നൂറ്റാണ്ടിൽ ജനിച്ചവരാണ് എന്നും പറഞ്ഞിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആളല്ല എന്ന് പറഞ്ഞിട്ട് അവർ റബലാവും. സോ ഏത് ബന്ധങ്ങളിലാണേലും, മാതാപിതാക്കളും കുട്ടികളാണേലും ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധമാണെങ്കിലും ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഈ കോപ്പിംഗ് മെക്കാനിസത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പം നമ്മൾ അതിനോട് പൊരുത്തപ്പെടുകയാണ് ചെയ്യുക. അപ്പം ഞാൻ എങ്ങനെ കാണണം, ഞാൻ എങ്ങനെ മാറണം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എത്തിപ്പെടും. അതാണ് ജനറലായിട്ട് പറയാമെങ്കിൽ കോപ്പിംഗ് മെക്കാനിസം എന്ന് പറയുന്നത്.